സുഹൃത്തുക്കളെ, ജിഷാദാണ്. നമ്മൾ പുതിയ വീഡിയോകളിലേക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഹണി കോമ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ രണ്ട് പീസാണ് നമുക്കിന്ന് ഫസ്റ്റ് തന്നെ ചെയ്യാനുള്ളത്. വാട്ടർ പ്രൂഫ് ഒരു ഗ്രേ ടൈപ്പ് കളറുള്ള ഒരു വൈറ്റ് ചാനലിലാണ് നമ്മൾ ചെയ്തത്. ഏകദേശം വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. ലാസ്റ്റ് ഫിനിഷിങ് വർക്കിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. നമ്മളത് വർക്കിംഗ് റെഡിയാണോ ചെക്ക് ചെയ്യാണ്. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും സെൻറ്ററിലേക്ക് മാഗ്നറ്റ് വന്ന് ഇത് നമ്മൾ അയച്ച് ഫുൾ അയച്ചിട്ട് പീസാക്കിയിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്യുക, അല്ലെങ്കിൽ കസ്റ്റമർക്ക് നമ്മൾ എത്തിക്കുക. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സെൻറ്ററിലാണ് ഇതിൻ്റെ ലോക്കിങ് വരുന്നത്. രണ്ട് സൈഡിലേക്കും നീക്കാവുന്ന തരത്തിലുള്ള ഒരു മോഡലാണ്. ഏകദേശം 2 മീറ്ററിൻ്റെ മുകളിൽ ഹൈറ്റും 3 മീറ്റർ വിടുത്തുമുള്ള ഒരു പീസാണിത്. ഇതൊരു ഷോപ്പിൻ്റെ വലിയ ഗ്ലാസിൻ്റെ മുന്നിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് തുറക്കാനോ അത് കഴിഞ്ഞ് അടക്കാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരു മേഘത്തിൻ്റെ സ്കൈ മോഡൽ ഒരു ഹണി കോമ്പാണ്. ഹണി കോമ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെറ്റിങ്ങിന് ശേഷമുള്ള ഒരു കാഴ്ച എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ തെളിഞ്ഞ ആകാശം പോലെ, മേഘമുള്ള ആകാശം പോലെ അടിപൊളി ഒരു മോഡൽ നിൽക്കുന്നൊരു അതാണ്. മറ്റുള്ള കുറേ ഫ്രെയിമുകൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാലക്കാട് സ്ഥലത്തേക്കുള്ള ഏകദേശം വർക്കാണത്. ഇത് വുഡൻ പ്ലെയിൻസിൻ്റെ വർക്ക്. വുഡൻ പ്ലേസിൻ്റെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് വുഡൻ പ്ലേസ് അവൈലബിൾ ആണ്, പിന്നീട് ചെയ്യാം. നമ്മളെ സ്കൈ മോഡൽ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 പീസാണ് ടോട്ടലി ഇതിലുള്ളത്. അപ്പം അതിൻ്റെ കഴിഞ്ഞ ഫ്രെയിമാണത്. 2 ഫ്രെയിം കൂടി നിങ്ങൾക്ക് വരാനുണ്ട്. അടിയിൽ സീബ്ര ലൈൻസിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റിങ്ങും അതുപോലെ തന്നെ കട്ടിങ്ങും എല്ലാ രീതിയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ സ്കൈ മോഡൽ, ഇതിൻ്റെ ഒരു സ്റ്റാർ മോഡലും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂ കളറിൽ സ്കൈയിൽ സ്റ്റാർ മാത്രം നിൽക്കുന്ന ഒരു മോഡലും അത് നമുക്ക് അവൈലബിൾ ആണ്. വുഡൻ പ്ലേസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞതാണ്. അതിൻ്റെ പരി വർക്ക് പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഫ്രെയിമുകൾ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്.
ഹണി കോമ്പിൻ്റെ വർക്ക് ഒരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ കസ്റ്റമർക്കുള്ള മോഡൽ പീസിൻ്റെ വർക്കുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പീസിൻ്റെ രണ്ടാമത്തെ ഒരു പീസാണത്. ഇതിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ honey comb, mosquito net, blinds, കർട്ടൻസിൻ്റെ ഏത് മോഡൽസ് ആയാലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.